ദുൽഖർ പുതിയ ഡിഫൻഡർ എടുത്തു. ഫസ്റ്റ് റൈഡ് ഉമ്മയോടൊപ്പം. വീട്ടിൽ നിന്നും കാറുമെടുത്ത് കൊച്ചിയിൽ നിന്ന് ഒരു റൈഡ്. ശേഷം വീട്ടിലേക്ക് മടങ്ങി വരുന്ന വീഡിയോ ആരോ മൊബൈലിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ചില മക്കളൊക്കെയുണ്ട്, കുറച്ച് പണമൊക്കെ ആയി കഴിഞ്ഞാൽ മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാത്തവർ. അവിടെയാണ് കോടിക്കണക്കിന് സമ്പാദ്യമുള്ള ദുൽഖർ മാതൃകയാവുന്നത്. ഇന്ന് ദുൽഖറിന്റെ പുതിയ കാറിൽ മമ്മൂട്ടിയുടെ ഒരു ഡ്രൈവ് ഉണ്ടാവും. അതൊരു പതിവാണ്. ഡിഫൻഡർ ഡെലിവറി കിട്ടിയപ്പോൾ മമ്മൂക്ക നാട്ടിലുണ്ടായിരുന്നില്ല, ദുബായിലാണ്. അതുകൊണ്ട് ഉമ്മയോടൊപ്പം ഒരു റൈഡ്, ഇല്ലെങ്കിൽ ഫാമിലിയുമായി ഒരു റൈഡ് ഉണ്ടാകും. പോകുമ്പോൾ മകൻ ഓടിക്കും, തിരിച്ചു വരുമ്പോൾ വാപ്പയോടിക്കും. അതൊക്കെ കൊച്ചിക്കാർക്കൊരു പതിവാണ്, പതിവ് കാഴ്ചയുമാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ദുൽഖർ സ്വന്തമാക്കിയ ബെൻസിന്റെ G sixty three M A G. ഇത് ഡെലിവറി കിട്ടിയപ്പോൾ തന്നെ ഒരു നൈറ്റ് ഡ്രൈവ്. മമ്മൂട്ടി ഡ്രൈവ് ചെയ്യുന്ന തൊട്ടടുത്ത് ദുൽഖറും പിൻ സീറ്റിൽ ദുൽഖറിന്റെ ഉമ്മയും. ഇതൊക്കെ ഒരു വാർത്തയാണോ എന്ന് ചോദിച്ചാൽ ഈ കാലഘട്ടത്തിൽ ഇതും ഒരു വാർത്ത തന്നെയാണ്. പലരും ഇന്നത്തെ കാലത്ത് മക്കൾ വളർന്നു കുറച്ച് പണമൊക്കെ ആയാൽ മാതാപിതാക്കളെയും തിരിഞ്ഞു നോക്കാറില്ല. അവരവരുടെ വഴിക്ക് പോകും. അവിടെയാണ് ദുൽഖറിനെ പോലുള്ളവർ മാതൃകയാകുന്നത്. തന്റെ ഇഷ്ടം വാഹനം സ്വന്തമാക്കുന്നു, അത് തന്റെ മാതാപിതാക്കൾക്കൊപ്പം ഡ്രൈവ് ചെയ്യുന്നു, ആ സന്തോഷം അവരുമായി പങ്കുവയ്ക്കുന്നു. അപ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. മമ്മൂക്ക ഇന്ന് വാങ്ങാൻ കഴിയാത്ത കാറൊന്നുമില്ല. എന്നാൽ മകൻ സ്വന്തമാക്കിയ കാർ മകനൊപ്പം തന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ മമ്മൂട്ടിക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. ആ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഉണ്ടാകുന്ന ഒരു സന്തോഷം അതെത്ര കോടി കൊടുത്താലും ലഭിക്കുകയില്ല. ആ സന്തോഷമാണ് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.